ഓരോരുത്തരുടെയും സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് അവർക്ക് കിട്ടുന്ന ഇൻകം മാറിക്കൊണ്ടേയിരിക്കും. ഒന്നും കിട്ടാത്തവരുമുണ്ട്, കാരണം they came for strategy. ഒരു ട്രെയിനറുടെ അടുത്തും സ്ട്രാറ്റജിക്ക് വേണ്ടി പോവരുത്. You will not get that. Even if you get a strategy without skill, you cannot execute that strategy. ഒന്നെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിൻ്റെ അടുത്ത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ആ സ്കില്ലുള്ളവനെ ഹയർ ചെയ്യുക. നിങ്ങൾക്ക് ലീഡ് കുറവാണ്, എന്ത് ചെയ്യണം? അറിയാവുന്നവനോട് ചോദിക്കണം. ലീഡ് ജനറേറ്റ് ചെയ്യാമെന്ന് അറിയാവുന്നവരോട് ചോദിക്കണം. അതല്ലാതെ എന്തെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്കിതങ്ങ് തെളിഞ്ഞ് മുന്നിൽ വന്നങ്ങ് പ്രത്യക്ഷപ്പെട്ടിട്ട് സ്ട്രാറ്റജി കിട്ടും. No way, no way. So don't assume that you will get strategy some day. എന്നെങ്കിലും കിട്ടും എന്ന് വിചാരിക്കരുത്. നമ്മൾ തന്നെയാണ് നമുക്ക് വേണ്ട ഉത്തരം നമ്മുടെ ഉള്ളിലാണുള്ളത്. നിങ്ങൾക്ക് ആരെയാണ് വേണ്ടതെന്നറിയോ? നിങ്ങളോട് കറക്റ്റ് ചോദ്യം ചോദിക്കുന്ന ആളിനെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ആരെയാ വേണ്ടേ? പക്ഷേ നമ്മൾ ബിസിനസ്സുകാർക്കൊരു പ്രശ്നമുണ്ട്, നമ്മളെ ചോദ്യം ചെയ്യാൻ നമ്മൾ ആരെയും അനുവദിക്കത്തില്ല. കാരണം എല്ലാം തികഞ്ഞവരാണല്ലോ നമ്മൾ. Associate with those who know to ask right question to you. അവൻ്റെ പേരാണ് അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ. അവർ കൃത്യമായിട്ട് ചോദിക്കും, അതെന്താ അങ്ങനെ ചെയ്യുന്നേ, ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നേ, അതെന്തിനാ അങ്ങനെ തീരുമാനിച്ചേ, ഇതെങ്ങനെ ഈ പ്രൈസ് ഇട്ടേ, അതെന്താ അവർക്ക് കൊടുക്കാത്തെ, ഇതെന്താ ഇങ്ങനെ ചെയ്യാത്തേ. അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ചോദിക്കും, who is with experience. And Kings Club is filled with accountability partners. ഞാൻ മാത്രമല്ല, ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരെ നിറച്ചു. And that I found as a gap filling. Once I get the clarity, I go and check my skill set. എനിക്ക് ചെയ്യേണ്ടത് എന്തെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ഓടിപ്പോയി നോക്കുന്നത് എന്താ, ഇത് നടപ്പാക്കാനുള്ള സ്കിൽ എനിക്കുണ്ടോ എന്നുള്ളതാണ്. എനിക്ക് ആ സ്കില്ലില്ലെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം നോക്കും ഈ സ്കില്ലുള്ള ആരെങ്കിലും ഹയർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റുമോ. അതല്ല, ഇത് ലോങ് ടൈമിൽ എനിക്ക് വേണ്ടതാണ്, എന്നും എനിക്ക് വേണ്ടതാണ് എങ്കിൽ ഞാൻ എന്ത് നോക്കും, എങ്ങനെ എനിക്ക് തന്നെ ഈ സ്കില്ല് എൻ്റെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. How can I develop my skill? So once you get the strategy, then ask yourself about your skill to execute that strategy. എന്താണ് skill? Ability to execute the strategy is skill. Definition of skill. നിങ്ങൾക്ക് സ്കില്ലുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം, are you having the ability to execute the strategy, the right strategy? നിങ്ങളുടെ സ്ട്രാറ്റജി നടപ്പാക്കാനുള്ള സ്കില്ല് നിനക്കുണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യം. Now you need system.
കാരണം സിസ്റ്റം ഉണ്ടാക്കുന്ന എന്തിനാ? Which will bring the same result to you again and again and again. വീണ്ടും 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 അതേ റിസൾട്ട് നമുക്ക് കൊണ്ടു തരണമെന്നുണ്ടെങ്കിൽ we need system. ഒരു ബിസിനസ്സുകാരൻ ഒരു കാര്യം ഒറ്റ തവണയേ ചെയ്യാവുള്ളൂ. രണ്ടാമത്തെ തവണ അത് ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ സിസ്റ്റമാക്കി മാറ്റിയേക്കുക. Because that will bring in the same result without you. നിങ്ങളില്ലാതെ same result വന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും വയറ് നിറയെ സ്ട്രാറ്റജി ഉണ്ട്, but most of them are not having skill. ഒരു ബിസിനസ് ഓണർക്ക് വേണ്ട സ്കില്ലാണ് sales skill, closing skill. And പഠിപ്പിക്കുന്ന ആൾ മുന്നിൽ നിന്നത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് മുന്നിലിരിക്കുന്നവർക്ക് അത് ചെയ്യാനുള്ള ധൈര്യവും വിശ്വാസവും വരുന്നത്. എന്തിനാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്കിത് നേരിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ടീം ചെയ്തോളും. ബട്ട് ഞാൻ ക്ലോസിങ് ചെയ്ത് കാണിക്കുന്നുണ്ട് എങ്കിൽ I am showcasing my skill to you. Sales skill ഉണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഓഫറൊക്കെ സെറ്റ് ചെയ്യുന്നത് ആരാ? സെയിൽസ് തലയിലുള്ളവനാ. അല്ലാതെ ചുമ്മാതിരിക്കുന്നവൻ ഈ ഓഫറൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. ബിസിനസ്സിൽ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും your mere competence should come in sales. ഒരു ബിസിനസ്സുകാരൻ്റെ ബ്രെയിൻ്റെ അകത്തൊരു ന്യൂറോ പാത്ത് ഉണ്ടെങ്കിൽ അത് സെയിൽസ് ആയിരിക്കണം. എന്ത് സാധനം അകത്തോട്ട് കയറിയാലും പുറത്തേക്ക് ഇറങ്ങുന്ന റിസൾട്ട് സെയിൽസ് ആയിരിക്കണം. കച്ചവടം വിത്ത് പ്രോഫിറ്റ്, വിത്ത് പ്രോഫിറ്റ്. ബിസിനസ്സുകാരന് ധൈര്യം വേണോ? You should have sales skill. And I assure you, 365 ദിവസം you will become an expert in sales. ഇരിക്കുന്ന എല്ലാ കിങ്സ് ക്ലബ് മെമ്പേഴ്സിൻ്റെയും കമ്പനിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുണ്ട്. Because they have that skill. അവർക്ക് എന്തൊക്കെ സ്കില്ലുണ്ട്? ഹയറിംഗ് സ്കിൽ അവരെ പഠിപ്പിക്കും, ഫയറിംഗ് സ്കിൽ, ഫയറിംഗ് അത് പഠിപ്പിക്കും, അക്കൗണ്ടിങ് സ്കിൽ അത് പഠിപ്പിച്ചിട്ടുണ്ട്, മാർക്കറ്റിംഗ് സ്കിൽ പഠിപ്പിച്ചിട്ടുണ്ട്, സെയിൽസ് സ്കിൽ അത് പഠിപ്പിച്ചിട്ടുണ്ട്, പർച്ചേസ് സ്കിൽ പഠിപ്പിച്ചിട്ടുണ്ട്, നെഗോസിയേഷൻ സ്കിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ നല്ലൊരു മനുഷ്യനാകാൻ പഠിപ്പിച്ചിട്ടുണ്ട്. So if someone ask me why should I join Kings Club, നിനക്ക് സ്ട്രാറ്റജി വേണമെങ്കിൽ, ആ സ്ട്രാറ്റജി നടപ്പാക്കണമെങ്കിൽ, അത് നീ ഇല്ലാതെ നിനക്ക് റിസൾട്ട് തരണമെങ്കിൽ ഇന്ന് മലയാളത്തിൽ ഒരൊറ്റ ട്രെയിനറേ ഉള്ളൂ, and that is me. And for that you have only one solution, the Kings Club.